ഉബല്ലിഗുക്കും റിസാലാത്തി റബ്ബി, അദ്ദേഹം പറയാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ റബ്ബിൻ്റെ പ്രബോധനങ്ങളെ എത്തിച്ചു തരും. വ അനലക്കും നാസിഹുൻ അമീൻ, ഞാൻ നിങ്ങൾക്ക് വിശ്വസ്തനായ ഗുണകാംക്ഷിയാണ്. മഅമൂനുൻ അല റിസാല, റിസാലത്തിൻ്റെ മേൽ വിശ്വസ്തനാണ് ഞാൻ, ഞാൻ സത്യസന്ധമായിട്ടാണ് ഇതെല്ലാം എത്തിക്കുന്നതെന്ന്. അവ അജിബുത്തും, നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ? അഞ്ചാക്കും ദിക്റും മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള സാരോപദേശം നിങ്ങൾക്ക് എത്തുന്നതിൻ്റെ കാര്യം എത്തുന്ന വിഷയത്തിൽ അലാ ലിസാനി റജുലിൻ മിൻകും, നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരാളുടെ ലിസാനിലൂടെ ലിയുൻദിറക്കും, നിങ്ങൾക്ക് അദ്ദേഹം മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി. വദ്കുറു, നിങ്ങളും ഓർക്കണേ, ഇദ് ജഅലക്കും, നിങ്ങൾ അള്ളാഹു ആക്കിയ വേള ഓർക്കണേ, ഖുലഫാ, പ്രതിനിധികളാക്കിയ വേള, ഫിൽ അർളി, ഭൂമിയിൽ, മിൻ ബഅദി ഖൗമി നൂഹി, നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കൗമിൻ്റെ ശേഷം. ഇപ്പൊ നൂഹ് നബിയുടെ കൗമിൽ നിന്ന് കാഫര്യങ്ങളായ ആളെയൊക്കെ മുക്ക് നശിപ്പിച്ചിട്ട് പിന്നീട് അവരിൽ നിന്നുണ്ടായവരാണല്ലോ അടുത്ത തലമുറ ഹൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒന്നാം ആദുകാർ. അങ്ങനെ അള്ളാഹു ഭൂമിയിൽ പ്രാതിനിധ്യം ഇവർക്കാണ് നൽകിയത്. എന്നിട്ട് അള്ളാഹു അങ്ങനെ അവർക്ക് പ്രാതിനിധ്യം നൽകി അവരെ പ്രതിനിധിയാക്കുന്ന സന്ദർഭം ആക്കിയ സന്ദർഭം ഓർക്കണം. വസാദക്കും, നിങ്ങൾക്ക് ഭക്ഷണം അവൻ നൽകിയ സന്ദർഭം ഓർക്കണം. ഫിൽ ഖൽഖി, അല്ലേ, അല്ല ഫിൽ ഖൽഖി ബസ്ത, സോറി, നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തന്നു. ഫിൽ ഖൽഖി സൃഷ്ടിപ്പിൽ, ബസ്തത്തൻ വിശാലത, വിശാലത എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന കൂവത്തൻ ശാരീരികമായ കായിക ബലം അല്ലെ, കായിക ബലവും തൂല നീളവും ഒക്കെ. അപ്പൊ നല്ല നീളവും നല്ല കരുത്തുമൊക്കെ അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തന്നു, മറ്റാർക്കും കൊടുക്കാത്ത വിധത്തിൽ. കാന തവീലും, അവരിൽ ഏറ്റവും നീളമുള്ള ആളായിരുന്നു. മിഅത്ത ദിറാ, നൂറ് മുഴം നീളം ഉണ്ടായിരുന്നു. അപ്പൊ കസീർ ഏറ്റവും ചെറിയ ആള്, കുള്ളനായ ആൾക്ക് അയാൾക്ക് തന്നെ സിത്തീര അറുപത് മുഴം ഉണ്ടായിരുന്നു. ഏറ്റവും നീളം കൂടിയ ആൾക്ക് നൂറ് മുഴം. അപ്പൊ എന്ത് വലുപ്പമാണ് അള്ളാഹു നൽകിയവർക്ക്. അത് കുറവ് നിങ്ങൾ ചിന്തി ഓർക്കണേ, ആലാ അള്ളാഹി അഥവാ നിഅമഹു, അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ നിങ്ങൾ ഓർക്കണേ. നിഅമത്തിന്റെ ജമ്മാണ് നിഅം. മറ്റത് അൻആമിന്റെ ജമ്മ് നഅം, എന്താണ് ആടുമാട് ഒട്ടകങ്ങൾ എന്നുള്ള അർത്ഥം. ലഅല്ലക്കും തുഫ്ലിഹൂന, നിങ്ങൾ വിജയികളാകാൻ വേണ്ടി, തഫൂസൂന നിങ്ങൾ വിജയികളാകാൻ വേണ്ടി.
അവിടെ നേരത്തെ പറഞ്ഞ നക്കിദ അസ്റ എന്നൊക്കെ പറഞ്ഞില്ല, മോശമായിട്ടല്ലാതെ മുളയ്ക്കലാണ്, ഒരു നല്ല നല്ല രൂപത്തിലല്ല മുളയ്ക്കാന്ന്. ഖാലു അജിതന, ഖാലു അവർ ചോദിച്ചു, അജിതന നീ ഞങ്ങളുടെ അടുക്കൽ വന്നോ, ലിനഅബുദ അല്ലാഹ വഹദഹു, ഞങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയാണോ നീ ഞങ്ങളുടെ അടുത്ത് വന്നത്? വനതറ, എന്നിട്ട് ഞങ്ങളെ ഒഴിവാക്കാനും, നെത്തുറുക്ക ഞങ്ങളെ ഒഴിവാക്കാനും, മാ കാന യാബുദു ആബാവന, മാ ഒന്നിനെ, കാന യാബുദു ആബാവന ഞങ്ങളുടെ പിതാക്കന്മാർ അതിനെ ആരാധിച്ചിരുന്നു, യാബുദുഹു എന്നുണ്ടാവുക കളയപ്പെട്ടതാണ്, ആ അതിനെ ഒഴിവാക്കാനും ആണോ നീ വന്നത്? ഫത്തിന, എങ്കിൽ നീ കൊണ്ട് എങ്കിൽ നീ വാ, ബിമ ഒന്നുമായിട്ടോ ഒന്നിനെ നീ കൊണ്ടുവാ, തൈദുന നീ വാഗ്ദാനം ചെയ്യുന്നുണ്ടല്ലോ ഞങ്ങളോട്, ബിഹി ആ ഒന്നിന്, ആ അത് കൊണ്ടുവാ, എന്തിനാലും പിന്നെ അദാബി ശിക്ഷയൊക്കെ ഞങ്ങൾക്കുണ്ടാവും, ആ ശിക്ഷ നീ കൊണ്ടുവാ. ഇൻകുന്ത മിന സ്വാദിഖീൻ, നീ സത്യസന്ധരിൽപ്പെട്ടവനാണെങ്കിൽ, ഫി കൗലിക നിന്റെ വർത്തമാനത്തിൽ.
ഖാല, അപ്പോൾ ബഹുമാനപ്പെട്ട പ്രവാചകർ പറഞ്ഞു, ആര്? ഹൂദ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ഖദ് വഖഅ ഉറച്ചിട്ടുണ്ട്, വജബ വാക്കിയായിട്ടെന്ന് വെച്ചാൽ ഉറച്ചിട്ടുണ്ട്, അലൈക്കും നിങ്ങളുടെ മേൽ, മിർ റബ്ബിക്കും നിങ്ങളുടെ റബ്ബിൽ നിന്നും രിജുസുൻ ഒരു രിജിസ് അഥവാ അദാബുൻ ശിക്ഷ ഉറച്ചിട്ടുണ്ട്, ശിക്ഷ എന്തായാലും വരുമെന്ന്. വ ഗളബു എന്ത് ദേഷ്യവും കോപവും. അതുജാദിലൂനെ നിങ്ങൾ എന്നോട് തർക്കിക്കുകയാണോ? ഫി അസ്മാഇ ചില നാമങ്ങളിൽ, കേവലം ചില നാമങ്ങളുടെ വിഷയത്തിൽ, സമ്മൈത്തുമുഹ നിങ്ങളാണ് ആ നാമങ്ങളെ ഇട്ടത്, അൻതും നിങ്ങളും ആബാക്കും നിങ്ങളുടെ പിതാക്കന്മാരും, അതായത് സമ്മൈത്തും ബിഹാ ആ നാമങ്ങളെ നിങ്ങൾ പേരായിട്ടിട്ടിരിക്കുന്നു, അസ്നാമൻ ചില വിഗ്രഹങ്ങൾക്ക്, താബുദൂനഹ നിങ്ങൾ ആ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നു. അങ്ങനെയുള്ള വിഗ്രഹങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ എന്നോട് തർക്കിക്കുകയാണോ എന്ന് ചോദിക്കുന്നത്. മാ നസ്സലല്ലാഹു ബിഹ എന്നാൽ അള്ളാഹു തആല എന്ത് ചെയ്തിട്ടില്ല, ഇറക്കിയിട്ടില്ല കേട്ടോ, ബിഹാ അതിനെയും കൊണ്ട് അതിനെയും കൊണ്ട് ഇറക്കിയിട്ടില്ല, മിൻ സുൽത്താൻ ഒരു പ്രമാണവും എന്നാണ്. അതിനെയും കൊണ്ടെന്ന് വെച്ചാൽ ഐ ബി ഇബാദത്തിന്, അതിനെ ആരാധിക്കണം എന്ന കൊണ്ട്, അതിനെ ആരാധിക്കണം, അതിനെ ആരാധിച്ചോ എന്നതുകൊണ്ട് അള്ളാഹു ഇറക്കിയിട്ടില്ല ഒരു സുൽത്താനിനെ, സുൽത്താൻ എന്ന് വെച്ചാൽ ഒരു ഹുജ്ജ, ഒരു പ്രമാണത്തിനെ, ബുർഹാൻ ഒരു തെളിവും അള്ളാഹു ഇറക്കിയിട്ടില്ല. അതിനെ ആരാധിക്കാമെന്നതിന് തെളിവായിട്ടോ പ്രമാണമായിട്ടോ ഒന്നും അള്ളാഹു ഇറക്കിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നോട് തർക്കിക്കുകയാണ്. ഫന്തളിർ അതുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷിച്ചോ, അല്ല അദാബ അതിനെ ആ ശിക്ഷയെ, ഇന്നി മഅക്കും നിങ്ങളോടൊപ്പം തീർച്ചയായും ഞാനും മിനൽ മുന്തളിരീൻ കാത്തിരിക്കുന്നവനിൽപ്പെട്ടവനാണ്, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരിക്കുന്നവരിൽപ്പെട്ടവനാണ്. ദാലിക്കും ആ ശിക്ഷയെ, ബിതക്ദീബിക്കും നിങ്ങൾ കളവാക്കുന്നത് കൊണ്ട്, ലീ എന്നെ എന്നെ നിങ്ങൾ കളവാക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ആ ശിക്ഷയെ ഞാനും പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട് നിങ്ങൾക്ക് വരുമെന്ന്. അങ്ങനെ ഫ ഉറുസ് എന്താണ് ഫ അർസൽ ഫ ഉർസിലത്ത് അലൈഹിം അങ്ങനെ അങ്ങനെ അവരുടെ മേൽ അയക്കപ്പെട്ട അരീഹുൽ അഖീം അഖീമായ കാറ്റ് അവരുടെ മേൽ അയക്കപ്പെട്ടു. അഖീം എന്ന് വെച്ചാൽ നശിപ്പിക്കുന്ന എല്ലാം അല്ലേ, അഖീം കുട്ടിയില്ലാത്തതിനും പറയും. അതായത് ഉന്മൂലനാശം വരുത്തുന്ന കാറ്റിനെ അവരുടെ മേൽ അയക്കപ്പെട്ടു എന്നാണ്, ഒന്നും ബാക്കി വെക്കാത്ത. ഫഅൻജൈനാഹു അങ്ങനെ നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയ ഹൂദൻ ഹൂദ് നബി അലൈഹി ഇസ്ലാമിനും അല്ലദീന മഅഹു അദ്ദേഹത്തോടൊപ്പമുള്ളവരെ ആരിനാൽ മിനൽ മുഅ്മിനീൻ സത്യവിശ്വാസികളാൽ അവരെ രക്ഷപ്പെടുത്തി. ബിറഹ്മത്തിൻ മിന്ന നമ്മളിൽ നിന്നുള്ള ഒരു കരുണ കൊണ്ട്. വഖതഅനാ നാം മുറിച്ചു കളഞ്ഞു ദാബിറ അടിവേരിനെ അല്ലെ, അൽ കൗം ദാബിറൽ കൗം ആ കൗമിൻ്റെ അടിവേരിനെ, അതായത് ഉന്മൂലം അവരെ മുച്ചൂടും നശിപ്പിച്ചു എന്നാണ്. അതാണ് വേരോടുകൂടി പിഴുത് കളഞ്ഞു എന്നൊക്കെ പറയില്ലേ. അല്ലദീന എങ്ങനെയുള്ള കൗമാണ്, കദ്ദബൂ ബിആയാതിന നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയ, ഏതായത് ഇസ്തസൽനാഹും നാം അവരെ ഉന്മൂല നാശം വരുത്തി, സമൂലം നാം അവരെ നശിപ്പിച്ചു. വ വാ കാനു മുഅ്മിനീൻ അവർ വിശ്വാസികളായിരുന്നില്ല. അത്ഫുൻ അല കദ്ദബൂ അല്ലേ.
അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയും വമാ കാനു മുഅ്മിനി അവർ വിശ്വസിക്കാതിരിക്കുകയും ചെയ്തിരുന്നു എന്നാണ് അർത്ഥം. അതിന്മേൽ അത്ഫ് ചെയ്തതാണ്. വൈല അല്ലെ, വ അർസൽന നാം അയച്ചു ഇല സമൂദ സമൂദിലേക്ക്, അഥവാ രണ്ടാം ആദുകാരാണിവർ. ബിതർക്കി സർഫി സമൂദിൻ എന്നും കിറാത്തുണ്ട്. വ അർസ് വ ഇല സമൂദ അല്ല സോറി സമൂദിൻ എന്ന് കിറാത്തില്ല, സമൂദ എന്നാണ്, ഗൈർ മുൻസരിഫാണ്. അപ്പോൾ സർഫിനെ ഒഴിവാക്കിക്കൊണ്ട്, അതായത് ഗൈർ മുൻസരിഫായിട്ടാണ് അങ്ങനെ തന്നെ ഉള്ളൂ. മുറാദം ബിഹിൽ കബീല, അതെങ്ങനെ അങ്ങനെ ആക്കിയത്? അത് അതുകൊണ്ട് കബീലയെ ഉദ്ദേശിക്കപ്പെട്ട ഉദ്ദേശിക്കപ്പെട്ട നിലയ്ക്ക്, മുറാദൻ ഉദ്ദേശിക്കപ്പെട്ടതായ നിലയ്ക്ക്, ബിഹി ആ സമൂദ് എന്നതുകൊണ്ട് അൽ കബീല തു കബീലയെ ഉദ്ദേശിക്കപ്പെട്ടുകൊണ്ട്. അപ്പോൾ കബീല എന്ന് പറയുമ്പോൾ മുഅന്നസാണല്ലോ, അതോടുകൂടി പേരുമാണല്ലോ. അപ്പോൾ അലമിയത്തും തഅനീസും രണ്ടും കൂടി വരുമ്പോൾ എന്താണ്? ഗൈർ മുൻസരിഫാകും. അപ്പോൾ അതുകൊണ്ടാണ് ഇലാ സമൂദിൻ വായിക്കാതെ ഇലാ സമൂദ എന്ന്. അപ്പം സമൂദിലേക്ക് നാം അയച്ചു അഹാഹും അവരിൽ നിന്ന് തന്നെയുള്ള അവരുടെ സഹോദരനായ സാലിഹൻ സാലി നബി അലൈഹി സ്വലാമിനെ അയച്ചു. കാല സാലി നബി അലൈഹി സ്വലാം പറഞ്ഞു, യാ കൗമേ എൻ്റെ കൗമേ എൻ്റെ സമൂഹമേ, ഉബുദുല്ലാഹ നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, മാലക്കും മിൻ ഇലാഹിൻ ഗൈർ അള്ളാഹ് അല്ലാത്ത ഒരു ഇലാഹും നിങ്ങൾക്കില്ല, ഖദ് ജാഅത്കും ബയ്യിനത്തുൻ തീർച്ചയായും നിങ്ങൾക്ക് വന്നിട്ടുണ്ട് ബയ്യിനത്തും വ്യക്തമായ ദൃഷ്ടാന്തം അഥവാ മോജിസത്തുൻ ഒരു അമാനുഷിക സിദ്ധി വന്നിട്ടുണ്ട്, മിൻ റബ്ബിക നിങ്ങളുടെ റബ്ബിൻ്റെ അടുക്കൽ നിന്നും, അലാ സിദ്ദിഖി എൻ്റെ സത്യസന്ധതയുടെ മേൽ എൻ്റെ സത്യസന്ധതയുടെ മേലൊരു വ്യക്തമായ തെളിവ് വന്നിട്ടുണ്ട്. അതേതാണ്? മോജിസത്താണ്. അതേതാണ്? ഹാദിഹി അതിതാണ് ഈ ഈ ഈ നാഖത്തുൻ അല്ലേ അല്ലേ ഹാദിഹി ഇത് ഇതാകുന്നത് ആ മോജിസത്തിലേക്ക് ഇഷാർത്ത് ചെയ്യുക, ആ ബയ്യനത്തിലേക്ക് ഇഷാർത്ത് ചെയ്യാണ്. ഇതാകുന്നത് നാഖത്തുൻ ലാഹി അള്ളാഹുവിൻ്റെ ഒട്ടകമാണ്, ലക്കും നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് തന്നെ ഒരു ആയത്തൻ ആയത്തായ നിലക്ക് ദൃഷ്ടാന്തമായ നിലക്ക് തെളിവായ നിലക്ക്, ഹാലുൻ അത് ഹാലാണ്. അപ്പോൾ ആമിലു അതിൻ്റെ ആമിലോ മാനൽ ഇഷാറ ഇഷാറത്തിൻ്റെ ആമില് എന്താകുന്നുണ്ട്. അൽഫിയിലെ ബൈത്ത് ഉണ്ടല്ലോ, ബൈത്ത് ഓർമ്മയില്ല, ഓർമ്മയില്ല. എന്തായാലും ഇഷാറത്തിൻ്റെ ഇസ്മെന്തായി ആമിലായി വരാന്നാണ് ഹാലിൻ്റെ ഇഷാറത്തിൻ്റെ ഇതിലൊരു ഒരു ഉഷീറു എന്നുള്ള ഒരു ഇസ്മ വരുന്നുണ്ടല്ലോ. ആ വക്കാനു, അപ്പോൾ അതിൽ നിന്ന് ഹാലായിട്ട് വന്നാണ്. വക്കാനു അവരായിരുന്നു, സാലൂഹു ബഹുമാനപ്പെട്ട സാലിഹ് നബി അലൈഹി സ്വലാമിനോട് ചോദിക്കാറുണ്ടായിരുന്നു, ഐ യുഹ്രിജഹാ ലഹും അവർക്ക് വേണ്ടി ചോദിച്ചിരുന്നു, ചോദിക്കാറുണ്ടായിരുന്നല്ല ചോദിച്ചിരുന്നു, ഐ യുഹ്രിജഹാ ലഹും സാലിഹ് നബി അലൈഹി സ്വലാം അവർക്ക് വേണ്ടി പുറപ്പെടുവിക്കാൻ വേണ്ടി അതിനെ അതിനെ ഹാ അതിനെ ഇതിനെ ഒരു ഒട്ടകത്തെ പുറപ്പെടുവിക്കണമെന്ന് പറഞ്ഞു. മിൻ സഹറത്തിന് പാറക്കൂട്ടത്തിൽ നിന്നും. അയ്യനൂഹ അവരതിനെ നിജപ്പെടുത്തി. അങ്ങനെയുള്ള പാറക്കൂട്ടം, ആ പാറക്കൂട്ടം ആ പ്രസ്തുത പാറക്കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരു ഒട്ടകത്തെ പുറപ്പെടുവിക്കാൻ പറഞ്ഞു. അങ്ങനെ കാണിച്ചു കൊടുത്താ ഇതാണ്, അപ്പം ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണെന്നുള്ള തെളിവാണ് ഇതെന്ന് പറഞ്ഞു. അങ്ങനെ ഫദറൂഹ എന്നിട്ട് ബഹുമാനപ്പെട്ടവർ നിങ്ങളതിനെ വിട്ടേക്കണം, അതിനെ അതിൻ്റെ പാടിഞ്ഞ് വിടണം. കുൽ അത് കഴിക്കട്ടെ, നിങ്ങളതിനെ വിടുമ്പോൾ അതിന് കഴിക്കാലോ എന്ന്. ഫി അർളില്ലാഹി അള്ളാഹുവിൻ്റെ ഭൂമിയിൽ. വലാ തമസ്സുഹ നിങ്ങളതിനെ സ്പർശിക്കല്ലേ, ബിസു തിന്മ കൊണ്ട്, അഥവാ ബി അക്കരിൻ അക്കർ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഔ ലർബിൽ ലർബ് ചെയ്തിട്ടോ. അക്കർ എന്ന് വെച്ചാൽ അതിനെ അറുത്തിട്ടോ അല്ലെങ്കിൽ അതിനെ അടിച്ചിട്ടോ ഒന്നും കുഴപ്പമുണ്ടാക്കരുത്. അതിന് അതിനെ അതിൻ്റെ സ്വസ്ഥതയ്ക്ക് വിടണം. ഒരു ദിവസം നിങ്ങളത് എന്താണ് അതിൻ്റെ പാലൊക്കെ നിങ്ങൾക്ക് എടുക്കാം, പിന്നെ അത് ഒരു ദിവസം അത് ആ കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കട്ടെ, വേറൊരു ദിവസം നിങ്ങൾക്ക്, അങ്ങനെ രണ്ട് ദിവസമാണ് ഒരു ദിവസം ഒട്ടകത്തിന് വെള്ളം ആ കിണറ്റിൽ നിന്ന് എടുക്കാം, മറ്റൊരു ദിവസം ഇവർക്ക് എടുക്കാം, ഇവർക്കാണെങ്കിൽ ഒട്ടകത്തിൽ നിന്ന് പാലും കിട്ടുക. ആ കോലത്തിലാണ് നിശ്ചയിച്ചത്.